നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. ശബരിമല സന്നിധാനത്തെ ദ്വാരപാലക സ്വർണപാളിയുടെ ഭാരത്തിൽ കുറവ്, അന്വേഷണത്തിന് ഹൈക്കോടതിയുടെ നിർദ്ദേശം. യുവതിയുടെ ശരീരത്തിൽ ഗൈഡ് വയർ കുടുങ്ങിയ സംഭവം, ഗുരുതര വീഴ്ച സംഭവിച്ചതായി മന്ത്രി വീണ ജോർജ്. ആഗോള അയ്യപ്പ സംഗമം, മരണങ്ങൾ മൂലമുള്ള അശുദ്ധി കാരണം വിട്ടുനിൽക്കുമെന്ന് പന്തളം കൊട്ടാരം. രാത്രി ഡ്യൂട്ടിക്കിടെ വനിതാ ഉദ്യോഗസ്ഥയെ പീഡിപ്പിക്കാൻ ശ്രമം, വനം വകുപ്പ് സെക്ഷൻ ഓഫീസറെ സസ്പെൻഡ് ചെയ്തു. വാർത്തകൾ വിശദമായി. ശബരിമല സന്നിധാനത്തെ ദ്വാരപാലക സ്വർണപാളിയുടെ ഭാരത്തിൽ കുറവ്, അന്വേഷണത്തിന് ഹൈക്കോടതിയുടെ നിർദ്ദേശം. ശബരിമല സന്നിധാനത്തെ ദ്വാരപാലക സ്വർണപാളിയുടെ ഭാരം 4 കിലോ കുറഞ്ഞതിൽ അന്വേഷണം നടത്താൻ ഹൈക്കോടതി നിർദ്ദേശിച്ചു. വിജിലൻസ് ചീഫ് സെക്യൂരിറ്റി ഓഫീസറോട് 3 ആഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് നൽകാനാണ് കോടതി നിർദ്ദേശിച്ചത്. 2019-ൽ അറ്റകുറ്റപ്പണിക്ക് ചെന്നൈയിലേക്ക് കൊണ്ടുപോകുമ്പോൾ 42 കിലോ ഭാരമുണ്ടായിരുന്ന സ്വർണപാളി അവിടെ എത്തിയപ്പോൾ 38 കിലോ ആയി കുറഞ്ഞതിനെ കുറിച്ചാണ് അന്വേഷണത്തിന് കോടതി നിർദ്ദേശിച്ചത്. യുവതിയുടെ ശരീരത്തിൽ ഗൈഡ് വയർ കുടുങ്ങിയ സംഭവം, ഗുരുതര വീഴ്ച സംഭവിച്ചതായി മന്ത്രി വീണ ജോർജ്. യുവതിയുടെ ശരീരത്തിൽ ഗൈഡ് വയർ കുടുങ്ങിയ സംഭവത്തിൽ ഡോക്ടറുടെ ഭാഗത്ത് ഗുരുതര വീഴ്ചയുണ്ടായതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് നിയമസഭയിൽ പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനാണ് വിഷയം സഭയിൽ ഉന്നയിച്ചത്. വളരെ ഗൗരവത്തോടെയാണ് ആരോഗ്യവകുപ്പ് സംഭവത്തെ കാണുന്നത്. 2025 മാർച്ചിൽ നടത്തിയ എക്സ്റേ പരിശോധനയിലാണ് ഗൈഡ് വയർ ശ്രദ്ധയിൽപ്പെട്ടതെന്ന് മന്ത്രി പറഞ്ഞു. അന്വേഷണം നടത്തുന്നതിന് ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടറുടെ നേതൃത്വത്തിൽ വിദഗ്ധ സംഘത്തെ ചുമതലപ്പെടുത്തിയിരുന്നു. ചികിത്സാ പിഴവുകൾ ഉണ്ടാകുന്നത് അതീവ ഗൗരവമായാണ് കാണുന്നത്. പൊതുജനങ്ങളിൽ നിന്ന് ഇത്തരം പരാതികൾ ലഭിച്ചാൽ എത്രയും വേഗം അന്വേഷണം നടത്തി തുടർ നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. വിദഗ്ധ സമിതിയുടെ അന്തിമ റിപ്പോർട്ട് ലഭിച്ചാലുടൻ യുവതിയുടെ ശരീരത്തിൽ നിന്ന് ഗൈഡ് വയർ നീക്കാൻ നടപടി സ്വീകരിക്കും. യുവതിക്ക് സൗജന്യ ചികിത്സ ഉറപ്പാക്കുമെന്നും മന്ത്രി വീണ ജോർജ് നിയമസഭയിൽ അറിയിച്ചു. ആഗോള അയ്യപ്പ സംഗമം, മരണങ്ങൾ മൂലമുള്ള അശുദ്ധി കാരണം വിട്ടുനിൽക്കുമെന്ന് പന്തളം കൊട്ടാരം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നതല്ലെന്ന് പന്തളം കൊട്ടാരം അറിയിച്ചു. കുടുംബാംഗങ്ങളായ രണ്ടുപേരുടെ നിര്യാണം മൂലമുള്ള അശുദ്ധി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ തീരുമാനമെന്ന് കൊട്ടാരം വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. കൊട്ടാരം നിർവാഹക സമിതി സെക്രട്ടറിയുടെ സഹോദരി പുത്രി തൃപ്പൂണിത്തുറ കോവിലകത്തെ മാളവിക മരണപ്പെട്ടിരുന്നു. 11-ന് രാജകുടുംബാംഗമായ ലക്ഷ്മി തമ്പുരാട്ടിയും മരണപ്പെട്ടിരുന്നു. വിശ്വാസം സംരക്ഷിച്ചുകൊണ്ട് സർക്കാരും ബോർഡും മുന്നോട്ടു പോകണമെന്ന് വാർത്താക്കുറിപ്പിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. യുവതീ പ്രവേശന കാലയളവിലെ കേസുകൾ പിൻവലിക്കാത്തതിലും യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട നിലപാട് തിരുത്താത്തതിലും കടുത്ത പ്രതിഷേധവും വാർത്താക്കുറിപ്പിൽ ഉന്നയിച്ചിട്ടുണ്ട്. രാത്രി ഡ്യൂട്ടിക്കിടെ വനിതാ ഉദ്യോഗസ്ഥയെ പീഡിപ്പിക്കാൻ ശ്രമം, വനം വകുപ്പ് സെക്ഷൻ ഓഫീസറെ സസ്പെൻഡ് ചെയ്തു. രാത്രി ഡ്യൂട്ടിക്കിടെ വനിതാ ബീറ്റ് ഓഫീസറെ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്ന പരാതിയിൽ ആരോപണ വിധേയനായ സെക്ഷൻ ഓഫീസറെ സസ്പെൻഡ് ചെയ്തു. വയനാട് സുഗന്ധഗിരി സെക്ഷൻ ഓഫീസറായ KK Ratheesh കുമാറിനെയാണ് ഉത്തരമേഖല ചീഫ് വനം കൺസർവേറ്റർ BN Anjan നടപടിയെടുത്ത് സസ്പെൻഡ് ചെയ്തത്. പരാതിയിൽ നിന്ന് പിന്മാറാൻ പരാതിക്കാരിയോട് രതീഷ് കുമാർ സമ്മർദ്ദം ചെലുത്തുന്ന ശബ്ദരേഖ ഇന്നലെ പുറത്തു വന്നിരുന്നു. ഇതിൽ തന്റെ ഭാഗത്ത് തെറ്റ് സംഭവിച്ചതായി രതീഷ് കുമാർ ഏറ്റുപറയുന്നതായുണ്ട്. ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിൽ പോയ രതീഷ് രാത്രി മടങ്ങി വന്ന ബീറ്റ് ഓഫീസറുടെ മുറിയിലേക്ക് അതിക്രമിച്ചു കയറി പീഡിപ്പിക്കാൻ ശ്രമിച്ചതായാണ് പരാതി. സംഭവത്തിൽ police അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അയ്യപ്പ സംഗമം പ്രതിപക്ഷ സമീപനം ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റം എന്നതുപോലെയെന്ന് വെള്ളാപ്പള്ളി. ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റം എന്ന് പറയും പോലെയാണ് ആഗോള അയ്യപ്പ സംഗമത്തെ വിമർശിക്കുന്ന പ്രതിപക്ഷ നിലപാടെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ അഭിപ്രായപ്പെട്ടു. അയ്യപ്പ സംഗമത്തിൽ താൻ പങ്കെടുക്കുമെന്ന നിലപാടിൽ മാറ്റമില്ലെന്നും പന്തളത്ത് സംഘടിപ്പിക്കുന്ന ബദൽ വിശ്വാസ സംഗമത്തിലേക്ക് ക്ഷണിച്ചാലും പങ്കെടുക്കില്ലെന്നും വെള്ളാപ്പള്ളി നടേശൻ അറിയിച്ചു. സംഗമങ്ങൾ നടക്കുന്നത് നല്ലതിനാണെന്നും വെള്ളാപ്പള്ളി അഭിപ്രായപ്പെട്ടു. സർക്കാർ ആശുപത്രികളിലെ ഉപകരണക്ഷാമം 150 കോടി രൂപ അനുവദിച്ചു. സർക്കാർ ആശുപത്രികളിലെ ഉപകരണക്ഷാമം പരിഹരിക്കാൻ 150 കോടി അനുവദിച്ചു. സംസ്ഥാന ആരോഗ്യ ഏജൻസി 100 കോടി രൂപയും ധനവകുപ്പ് 50 കോടി രൂപയുമാണ് അനുവദിച്ചത്. ധനവകുപ്പ് അനുവദിച്ച 50 കോടി KMSCL-നാണ് ലഭിക്കുക. ഉപകരണ വിതരണക്കാർക്ക് നൽകാനുള്ള കുടിശ്ശിക 158 കോടിയാണ്. പല ആശുപത്രികളിലും ഉപകരണക്ഷാമം മൂലം ശസ്ത്രക്രിയകൾ വരെ മുടങ്ങുന്നതിലേക്ക് നീങ്ങിയപ്പോഴാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അടിയന്തര ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. പണം വിതരണക്കാരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതോടെ നിലവിലെ പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരമാകുമെന്നാണ് കണക്കുകൂട്ടൽ. palakkad സ്വദേശി സുധാകരൻ നമ്പൂതിരി ഗുരുവായൂർ ക്ഷേത്രം മേൽശാന്തി. ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രം മേൽശാന്തിയായി palakkad സ്വദേശി 59-കാരനായ മൂർത്തിയേടത്ത് സുധാകരൻ നമ്പൂതിരിയെ നറുക്കെടുപ്പിൽ തിരഞ്ഞെടുത്തു. ശ്രീകൃഷ്ണപുരം പിലിമംഗലം സ്വദേശിയായ സുധാകരൻ നമ്പൂതിരി MA B.Ed ബിരുദധാരിയാണ്. ഒക്ടോബർ 1 മുതൽ 6 മാസത്തേക്കാണ് സുധാകരൻ നമ്പൂതിരി ഗുരുവായൂർ ക്ഷേത്രം മേൽശാന്തിയുടെ ചുമതല നിർവഹിക്കുക. ഈ മാസം 30-ന് രാത്രി ചുമതലയേൽക്കും. കൂടിക്കാഴ്ച വഴി തിരഞ്ഞെടുത്ത 51 പേരിൽ നിന്നാണ് സുധാകരൻ നമ്പൂതിരിയെ തിരഞ്ഞെടുത്തത്. മേൽശാന്തി കറപ്ര മാറത്ത് അച്യുതൻ നമ്പൂതിരിയാണ് നറുക്കെടുപ്പ് നടത്തിയത്. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. ഇതര സംസ്ഥാന തൊഴിലാളികൾ ഏറ്റുമുട്ടി രണ്ടു പേർക്ക് പരിക്കേറ്റു. ഇതര സംസ്ഥാന തൊഴിലാളികൾ തമ്മിൽ ഏറ്റുമുട്ടി രണ്ടുപേർക്ക് കുത്തേറ്റു. യതിവീന്ദർ സിംഗ്, ഗുർബാസ് സിംഗ് എന്നിവർക്കാണ് പരിക്കേറ്റത്. കാസർഗോഡ് ദേശീയപാത നിർമ്മാണ കമ്പനിയായ മേഘ കൺസ്ട്രക്ഷന്റെ മൈലാട്ടിയിലെ ലേബർ ക്യാമ്പിൽ ഇന്നലെ വൈകിട്ടാണ് സംഭവം. വ്യക്തിപരമായ പ്രശ്നങ്ങളെ ചൊല്ലിയുള്ള വാക്തർക്കം കത്തിക്കുത്തിൽ കലാശിക്കുകയായിരുന്നു. പരിക്കേറ്റവരെ മംഗലൂരുവിലെ സ്വകാര്യ ആശുപത്രിയിലും കാഞ്ഞങ്ങാട്ടെ ജില്ലാ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ആലപ്പുഴയിൽ 2 +2 വിദ്യാർത്ഥികളെ കാണാതായി. ആലപ്പുഴ പൂച്ചാക്കലിൽ നിന്ന് 2 +2 വിദ്യാർത്ഥികളെ കാണാതായി. മുരാരി, ഗൗരി ശങ്കരൻ എന്നിവരെയാണ് ഇന്നലെ വൈകിട്ട് മുതൽ കാണാതായത്. ശ്രീകണ്ഠേശ്വരം ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും അയൽവാസികളുമാണ് ഇവർ. ഇന്നലെ സ്കൂളിലുണ്ടായ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നാളെ വരുമ്പോൾ രക്ഷിതാക്കളെ കൂട്ടിക്കൊണ്ടുവരണമെന്ന് നിർദ്ദേശിച്ചിരുന്നതായി അറിയുന്നു. വീട്ടിൽ വൈകിട്ട് മടങ്ങി വന്ന ശേഷമാണ് ഇരുവരെയും കാണാതായത്. കുട്ടികളെ കണ്ടെത്താൻ തിരച്ചിൽ തുടരുകയാണ്. കഞ്ചാവ് മിഠായികളുമായി എത്തിയ 2 വിദ്യാർത്ഥികളെ പിടികൂടി. കഞ്ചാവ് മിഠായികളുമായി എത്തിയ 2 യുവാക്കൾ അറസ്റ്റിൽ. ഗുഡല്ലൂർ സ്വദേശികളായ മുഹമ്മദ് കാസിം, ജിഷാദ് എന്നിവരെയാണ് മലപ്പുറം വഴിക്കടവിലെ ആനമറി എക്സൈസ് ചെക്ക് പോസ്റ്റിൽ വെച്ച് പിടിച്ചത്. മഞ്ചേരിയിൽ വിദ്യാർത്ഥികളാണ് ഇരുവരും. ഒരു മുറുക്കാൻ കടയിൽ നിന്നാണ് മിഠായികൾ ലഭിച്ചതെന്ന ഇവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മഞ്ചേരിയിലെ കടയിൽ നടത്തിയ പരിശോധനയിൽ ഛത്തീസ്ഗഡിലെ സ്ഥാപനത്തിന്റെ പേരിലുള്ള വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ 125 ഗ്രാം മിഠായികൾ പിടിച്ചെടുത്തിട്ടുണ്ട്. മുക്കുപണ്ടം പണയം വെച്ച് 5 ലക്ഷത്തിലേറെ തട്ടിയെടുത്തു. സ്ത്രീയടക്കം 6 പേർ അറസ്റ്റിൽ. മുക്കുപണ്ടം പണയം വെച്ച് 5 ലക്ഷത്തിലേറെ തട്ടിയെടുത്തതിന് 6 പേരെ തൃശൂരിൽ അറസ്റ്റ് ചെയ്തു. പുന്നയൂർക്കുളം അകലാട് മൂന്നൈനി സ്വദേശികളായ 36-കാരി ഷബീന, 42-കാരൻ ഹംസക്കുട്ടി, 43-കാരൻ കബീർ, മൊയ്തീൻപള്ളി സ്വദേശി 39-കാരൻ മുഹമ്മദ് ഹനീഫ, 32-കാരൻ ഇർഫാദ്, 35-കാരൻ അഫ്സൽ എന്നിവരാണ് അറസ്റ്റിലായവർ. തട്ടിപ്പിന്റെ മുഖ്യ സൂത്രധാരനായ ചാലിൽ ഇഷാക്കിനെ പിടികൂടാനായിട്ടില്ല. ജൂലൈ 4 മുതൽ ഓഗസ്റ്റ് 13 വരെയുള്ള സമയത്ത് അകലാട് മൂന്നൈനിയിലെ സ്ഥാപനത്തിലാണ് തട്ടിപ്പ് നടന്നത്. 5,58,700 രൂപയാണ് കൈക്കലാക്കിയത്. പിടിയിലായ അഫ്സൽ 3 വളകളും ഇർഫാദ്, മുഹമ്മദ് ഹനീഫ എന്നിവർ 2 വളകളും ഹംസക്കുട്ടി, കബീർ, ഷെജീന എന്നിവർ ഓരോ വളകളുമാണ് പണയം വെച്ചത്. ശരാശരി ഒരു പവനോളം തൂക്കം വരുന്ന 10 വളകൾ 916 ഹോൾമാർക്കും VJ എന്ന മുദ്ര പതിപ്പിച്ചവയുമാണ്. തുടക്കത്തിൽ നല്ല സ്വർണം പണയം വെച്ച് ജീവനക്കാരെ വിശ്വാസത്തിലെടുത്താണ് തട്ടിപ്പ് നടത്തിയതെന്ന് police പറഞ്ഞു. യുവതിയെ പീഡിപ്പിക്കുകയും ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്തയാൾ അറസ്റ്റിൽ. നവമാധ്യമം വഴി സൗഹൃദത്തിലായ യുവതിയെ ശാരീരികമായി പീഡിപ്പിക്കുകയും ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്ത കണ്ണൂർ സ്വദേശിയെ അറസ്റ്റ് ചെയ്തു. കക്കയങ്ങാട് സ്വദേശിയായ 32-കാരൻ സജീഷാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. പീഡനത്തിനിരയായ ഇടുക്കി സ്വദേശിനിയായ യുവതി മലപ്പുറം പരപ്പനങ്ങാടിയിലെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്തു വരവെ 2021-ലാണ് കേസിനാസ്പദമായ പീഡനം നടന്നത്. ഫേസ്ബുക്ക് വഴി യുവതിയുമായി സൗഹൃദം സ്ഥാപിച്ച സജീഷ് കോഴിക്കോട്ടേക്ക് യുവതിയെ വിളിച്ചു വരുത്തി നഗരത്തിലെ ഹോട്ടൽ മുറിയിൽ വെച്ച് പീഡിപ്പിക്കുകയായിരുന്നു. നഗ്ന ദൃശ്യങ്ങൾ പകർത്തി ഇവ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി 2023-ൽ വീണ്ടും പീഡിപ്പിച്ചു. മാത്രമല്ല, നഗ്ന ദൃശ്യങ്ങൾ കാണിച്ച യുവതിക്ക് വന്ന വിവാഹാലോചന മുടക്കിയെന്നും സമൂഹ മാധ്യമങ്ങളിലൂടെ അവ സുഹൃത്തുക്കൾക്ക് അയച്ചു നൽകിയെന്നും യുവതി പരാതിപ്പെട്ടിരുന്നു. കോഴിക്കോട് കസബ പോലീസാണ് സജീഷിനെ കോഴിക്കോട് നിന്ന് അറസ്റ്റ് ചെയ്തത്. ടിക്കറ്റ് പരിശോധകൻ MP രമേശിനെ ആദരിച്ചു. വളപട്ടണം പുഴയ്ക്ക് മധ്യേ പാലത്തിന് നടുവിൽ ഓട്ടം നിലച്ച തീവണ്ടിക്ക് തുടർചലനത്തിനുള്ള കരുത്തായ ടിക്കറ്റ് പരിശോധകൻ MP രമേശിനെ palakkad ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ആദരിച്ചു. രമേശിന്റെ ധീരതയും സമയോചിതമായ ഇടപെടലുമാണ് വിപത്ത് തടയാൻ കാരണമായത് എന്നത് കണക്കിലെടുത്തായിരുന്നു ആദരം. ആദരിക്കൽ ചടങ്ങ് DCC general secretary V Ramachandran ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് CV Satheesh അധ്യക്ഷത വഹിച്ചു. മണ്ഡല കോൺഗ്രസ് പ്രസിഡന്റ് പുത്തൂർ രമേശ്, നേതാക്കളായ Haridas Machingal, C Arumukhan, R Ramakrishnan, CN Uma, S Sanjeev, A Unnikrishnan, K Raman, Rajan K എന്നിവർ സന്നിഹിതരായിരുന്നു. സ്കൂട്ടറിന് സൈഡ് കൊടുത്തില്ലെന്ന തർക്കത്തിൽ അക്രമവും ഭീഷണിയും, രണ്ട് യുവാക്കൾ അറസ്റ്റിൽ. സ്കൂട്ടറിന് സൈഡ് കൊടുത്തില്ലെന്ന് പറഞ്ഞുണ്ടായ തർക്കത്തിൽ അക്രമവും ഭീഷണിയുമായി സംഘർഷാവസ്ഥ സൃഷ്ടിച്ചതിന് രണ്ടുപേർ തൃശൂർ ഇരിങ്ങാലക്കുടയിൽ അറസ്റ്റിൽ. വിഷ്ണുപ്രസാദ്, മുഹമ്മദ് ഷാഫി എന്നിവരാണ് അറസ്റ്റിലായത്. ഇന്നലെ വൈകിട്ടാണ് സംഭവം. ഇരിങ്ങാലക്കുട കോണോത്തുകുന്ന് ജനതാ കോർണറിലെ പ്രകാശൻ എന്നയാളുടെ വീടിന് മുന്നിലാണ് അക്രമവും സംഘർഷവും ഉണ്ടായത്. സംഘർഷം കണ്ട് പരിഭ്രാന്തരായ നാട്ടുകാർ police ഹെൽപ്പ് ലൈനിൽ വിളിച്ചറിയിച്ചതനുസരിച്ചാണ് ഇരിങ്ങാലക്കുട police സ്ഥലത്തെത്തി അക്രമികളെ പിടികൂടിയത്. പ്രതികൾക്കൊപ്പം അക്രമി സംഘത്തിലുണ്ടായിരുന്ന പ്രായപൂർത്തിയാവാത്ത 3 പേരെ വീട്ടുകാർക്കൊപ്പം വിട്ടയച്ചു. ഇവർക്കെതിരെ ജുവനൈൽ ജസ്റ്റിസ് നിയമത്തിൽ നടപടികൾ സ്വീകരിക്കുമെന്ന് police അറിയിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ശബരിമല സന്നിധാനത്തെ ദ്വാരപാലക സ്വർണപാളിയുടെ ഭാരത്തിൽ കുറവ്, അന്വേഷണത്തിന് ഹൈക്കോടതിയുടെ നിർദ്ദേശം. യുവതിയുടെ ശരീരത്തിൽ ഗൈഡ് വയർ കുടുങ്ങിയ സംഭവം, ഗുരുതര വീഴ്ച സംഭവിച്ചതായി മന്ത്രി വീണ ജോർജ്. ആഗോള അയ്യപ്പ സംഗമം, മരണങ്ങൾ മൂലമുള്ള അശുദ്ധി കാരണം വിട്ടുനിൽക്കുമെന്ന് പന്തളം കൊട്ടാരം. രാത്രി ഡ്യൂട്ടിക്കിടെ വനിതാ ഉദ്യോഗസ്ഥയെ പീഡിപ്പിക്കാൻ ശ്രമം, വനം വകുപ്പ് സെക്ഷൻ ഓഫീസറെ സസ്പെൻഡ് ചെയ്തു. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.